ഗർഭകാലത്തും പ്രസവശേഷവും സ്ത്രീകൾ അനുഭവിക്കുന്ന ഒരു വലിയൊരു ബുദ്ധിമുട്ടാണിത്. എന്നാൽ ഇത് ചർച്ച ചെയ്യപ്പെടുകയോ സ്ത്രീകൾ അതിനെക്കുറിച്ച് പറയുകയോ ഡോക്ടറെ അടുത്ത് പോവുകയോ ചെയ്യുന്നില്ല. ഗർഭകാലത്തുണ്ടാകുന്ന പൈൽസിനെ കുറിച്ച് അല്ലെങ്കിൽ പ്രസവം കഴിഞ്ഞതിന് ശേഷം ഉണ്ടാകുന്ന പൈൽസിനെ കുറിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത്. എല്ലാവർക്കും your health and വെൽനസിലേക്ക് സ്വാഗതം. ഞാൻ ഷമീറുദ്ദീൻ, അൽസൈത്തൂൻ ഫാർമസി, കൽബ, ഫുജൈറ. പല മാനസിക പ്രശ്നങ്ങൾ കൊണ്ടും ശരീരത്തിലുണ്ടാകുന്ന ഹോർമോൺ വ്യതിയാനങ്ങൾ ഉണ്ടാകുന്നത് മൂലം ഈ പൈൽസിന്റെ പ്രശ്നങ്ങൾ ഉണ്ടാകും. പ്രത്യേകിച്ച് ഗർഭാവസ്ഥയിൽ യൂട്രസിന്റെ വലിപ്പം കൂടുന്നതിനനുസരിച്ച് താഴെ ഭാഗങ്ങളിലേക്ക് ഒരു പ്രഷർ ഉണ്ടാകുന്നു. ആ ഒരു പ്രഷർ കാരണം ബ്ലഡ് തിരിച്ച് ഹൃദയത്തിലേക്ക് കൊണ്ടുപോകുന്ന ഇൻഫീരിയർ വീനക്കാവിൽ ഒരു സമ്മർദ്ദം ഉണ്ടാകുകയും അതിന്റെ ബ്ലഡ് ഫ്ലോ കുറയുകയും രക്തം കെട്ടി നിൽക്കാനുള്ള ഒരു പ്രവണത ഉണ്ടാവുകയും ചെയ്യുന്നു. അതിന്റെ ഭാഗമായിട്ട് മലദ്വാരങ്ങളിലേക്കും മലാശയങ്ങളിലേക്കുള്ള വെസൽസുകളിലേക്ക് ഒരു മർദ്ദം വരികയും ആ മർദ്ദത്തിന്റെ ഭാഗമായിട്ട് അവിടെ വീക്കങ്ങൾ ഉണ്ടാകുകയും ബ്ലഡ് ക്ലോട്ടായി നിൽക്കുകയും ചെയ്യുന്ന ഒരു അവസ്ഥയാണ് മൂലക്കുരു. ഗർഭകാലത്ത് വളരെ അത്യാവശ്യമായ ഒരു ഹോർമോണാണ് പ്രൊജസ്ട്രോൺ. ഗർഭപാത്രത്തിന്റെ ഉൾഭാഗത്തെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ടും പ്രീമെച്യൂർഡ് ബർത്ത് തടയാൻ വേണ്ടിയിട്ടും ഈ ഹോർമോൺ വളരെ അത്യാവശ്യമാണ്. ഈ ഹോർമോൺ ദഹന പ്രക്രിയയെ മന്ദഗതിയിലാക്കുകയും മലബന്ധം ഉണ്ടാക്കുകയും ചെയ്യുന്നു. ഗർഭിണികൾ കഴിക്കുന്ന അയൺ ഗുളിക മൂലവും കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാകുന്നു. അതിന്റെ ഭാഗമായിട്ട് നമ്മൾ ടോയ്ലറ്റിൽ പോയിട്ട് ഒന്ന് ഇരുന്ന് മുക്കുമ്പോൾ അതിന്റെ ഒരു പ്രഷർ മലാശയങ്ങളിലേക്ക് വരികയും അവിടുത്തെ സിരകൾ തടിച്ച് വീർത്ത് പൈൽസ് ഉണ്ടാകാനും കാരണമാകുന്നു. ഈ ഹോർമോൺ സ്മൂത്ത് മസിൽസിനെ റിലാക്സ് ചെയ്യിപ്പിക്കുന്നു, അതിനെ ലൂസാക്കുന്നു. അതിന്റെ ഭാഗമായിട്ട് ബ്ലഡ് തിരിച്ച് ഹൃദയത്തിലേക്ക് കൊണ്ടുപോകുന്ന സെൽസിനെ ഒന്ന് ലൂസാക്കുന്നു. അതുകൊണ്ട് ബ്ലഡ് താഴേക്കൊഴുകി അവിടെ കെട്ടി നിൽക്കാനുള്ള ഒരു പ്രവണത ഉണ്ടാകുന്നു. ഇതിന്റെ ഭാഗമായിട്ട് മലാശയങ്ങളിലെ ചെറിയ വെസൽസുകൾക്ക് പ്രഷർ മൂലം വീങ്ങുകയും അത് പൈൽസായി രൂപപ്പെടുകയും ചെയ്യുന്നു. പൈൽസ് ഉണ്ടാവാനുള്ള മറ്റൊരു കാരണം വർദ്ധിച്ചു വരുന്ന ബ്ലഡിന്റെ അളവാണ്. ഗർഭാവസ്ഥയിൽ നാൽപ്പത് മുതൽ അമ്പത് ശതമാനം വരെ ബ്ലഡിന്റെ വർധനവുണ്ടാകുന്നു. അമ്മക്കും കുഞ്ഞിനും ഇത് അത്യാവശ്യമെങ്കിലും ഈ അധിക രക്തം സിരകളിൽ കൂടുതൽ സമ്മർദ്ദം ചെലുത്തുന്നു. ഇത് ശരീരത്തിന്റെ എല്ലാ ഭാഗത്തുമുള്ള സിരകളെ ഒരേപോലെ മർദ്ദം ചെലുത്തുന്നു. അതുകൊണ്ട് മലദ്വാരങ്ങളിലെ സിരകളെ വീർപ്പിക്കാൻ ഇത് കാരണമാക്കുന്നു. അങ്ങനെയും ഈ ഒരു പൈൽസ് ഉണ്ടാകുന്നു. മൂലക്കുരു പ്രധാനമായി രണ്ട് തരത്തിലാണുള്ളത്: മലാശയത്തിനുള്ളിൽ കാണുന്നത് അല്ലെങ്കിൽ ബാഹ്യമായിട്ടുള്ളത്. ആന്തരിക മൂലക്കുരു ഇത് സാധാരണയായി വേദനയില്ലാത്തതാണ്. വിസർജന സമയത്തോ ശേഷമോ വേദനയില്ലാത്ത ഇളം ചുവപ്പ് നിറത്തിലുള്ള രക്തസ്രാവം ഉണ്ടായേക്കാം. ബാഹ്യമായ മൂലക്കുരു എക്സ്റ്റേണൽ ഹെമറോയിഡ് എന്ന് പറയും. ഇത് സാധാരണ ഏറ്റവും കൂടുതൽ അസ്വസ്ഥത ഉണ്ടാക്കുന്ന ഒരു പ്രശ്നമാണിത്. മലദ്വാരത്തിന് ചുറ്റും കഠിനമായ ചൊറിച്ചിൽ, പുകച്ചിൽ, വേദന, അസ്വസ്ഥത എന്നിവയാണ് അതിൻ്റെയൊക്കെ ലക്ഷണങ്ങൾ. ഗർഭാവസ്ഥയിൽ മൂലക്കുരു ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടും അഥവാ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് വഷളാവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടും ചെറുതും സുരക്ഷിതവുമായ പല മാർഗങ്ങളും സ്വീകരിക്കേണ്ടതാണ്. അടിസ്ഥാനമായിട്ടുള്ള ഒരു പ്രശ്നമാണ് മലബന്ധം. ആ മലബന്ധം തടയുക എന്നുള്ളതാണ് പ്രധാനമായും ആദ്യം ചെയ്യേണ്ടത്. അതിനു വേണ്ടിയിട്ട് നാരുകളടങ്ങിയ ഒരുപാട് ഭക്ഷണങ്ങൾ കഴിക്കുക. ദിവസവും ഇരുപത്തഞ്ച് മുതൽ മുപ്പത്തഞ്ച് ഗ്രാം വരെ നാരുകൾ നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. പ്രധാനമായും ഓട്സ്, തവിട് കളയാത്ത അരികള്, പഴവർഗ്ഗങ്ങൾ, ഉണക്കമുന്തിരി, പച്ചക്കറികള്, ബ്രോക്കോളി, ഇലക്കറികൾ എന്നിവ ദിവസവും കഴിക്കുക. ധാരാളം വെള്ളം കുടിക്കുക. ഒരു ദിവസം പത്ത് മുതൽ പന്ത്രണ്ട് ഗ്ലാസ് വരെ വെള്ളം കുടിക്കാം. അത് നിങ്ങളെ മലത്തെ സോഫ്റ്റ് ആക്കാനും വളരെ പെട്ടെന്ന് തന്നെ മലം പുറത്തു പോകാൻ വേണ്ടിയിട്ടും വളരെയധികം സഹായിക്കും. വെള്ളം കുടിച്ചിട്ടും ഈ നാരുകളടങ്ങിയ ഭക്ഷണങ്ങൾ കഴിച്ചിട്ടും നിങ്ങൾക്ക് മലബന്ധം മാറുന്നില്ല എന്നുണ്ടെങ്കിൽ മലബന്ധം കുറക്കാനായിട്ട് ഇസ്ബഗോൾ കഴിക്കാവുന്നതാണ്. ഒരു ഡോക്ടറുടെയോ ഫാർമസിസ്റ്റിന്റെയോ നിർദ്ദേശപ്രകാരം ഇത് കഴിക്കാം. ജീവിതശൈലിയിൽ ചില മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് പൈൽസിനെ നമുക്ക് വരാണ്ടിരിക്കാൻ നോക്കാം. ടോയ്ലറ്റിൽ അമിത നേരം പോയി ഇരിക്കുന്നത്, ടോയ്ലറ്റിൽ പോയിട്ട് മുക്കാണ്ടിരിക്കുക, തനിയെ മലം പോകാൻ വേണ്ടിയുള്ള സമയം കൊടുക്കുക, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ ശീലിച്ചു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് ഇങ്ങനത്തെ പ്രശ്നങ്ങളുണ്ടാവില്ല. അതേപോലെ ടോയ്ലറ്റിൽ ഇരിക്കുന്ന സമയത്ത് കാല് കയറ്റി വെക്കാൻ ചെറിയ സ്റ്റൂൾ എന്തെങ്കിലും ഉപയോഗിക്കുക. അങ്ങനെയാണെങ്കിൽ പ്രത്യേക ഒരു പൊസിഷനിലായിരിക്കും നിങ്ങൾ ഇരിക്കുക. പെട്ടെന്ന് തന്നെ മലം നല്ല രീതിയിൽ പുറത്തു പോകാൻ വേണ്ടിയിട്ട് ഇത് സഹായിക്കും. അധികം നേരം നിൽക്കുകയോ അധികം നേരം കിടക്കുകയോ ചെയ്യരുത്. ഒരു മുപ്പത് മിനിറ്റോ ഇരിക്കുകയോ നിൽക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ കുറച്ച് നേരം ഒന്ന് നടക്കുക. കിടക്കുമ്പോൾ ഇടതുവശത്തേക്ക് ചെരിഞ്ഞ് കിടക്കുക. നമ്മുടെ നെട്ടലിൻ്റെ വലതുഭാഗത്തേക്ക് കൂടിയാണ് ഇൻഫീരിയർ വീനക്കാവ, ഹൃദയത്തിലേക്ക് ബ്ലഡ് കൊണ്ടുപോകുന്ന ഈ സിര ഉള്ളത്. നിങ്ങൾ വലതുവശത്തേക്ക് ചെരിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിലേക്കൊരു സമ്മർദ്ദം വരികയും ബ്ലഡ് വെസൽസ് ജാമാവുകയും തന്മൂലം ഒരു ബ്ലഡ് ഫ്ലോ കുറയുകയും ചെയ്യുന്നു. അത് ബ്ലഡ് കെട്ടി നിൽക്കാനും മലദ്വാരങ്ങളിലെ സിരകളിലേക്ക് ഒരു പ്രഷർ വരാനും തന്മൂലം അവിടെ പൈൽസ് രൂപപ്പെടാനും അതേപോലെ വേരിക്കോസ് വെയിൻ ഉണ്ടാകാനും ഇടയാക്കും. കെഗൽ എക്സസൈസ് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന ഒരു എക്സസൈസ് ആണ്. അത് രക്തയോട്ടം മെച്ചപ്പെടുത്താനും പെൽവിക് പേശികളെ ബലപ്പെടുത്താനും അത് ഹെൽപ്പ് ചെയ്യുന്നു. അമിതമായിട്ട് വേദന ഉണ്ടെങ്കിലും സിറ്റിംഗ് ബാത്ത് ചെയ്യാവുന്നതാണ്. ചെറിയ ചുടുവെള്ളം ഒരു ബേസിലോ പാത്രത്തിലോ എടുത്തിട്ട് അതിൽ കുറച്ച് നേരം ഇരിക്കുക. അഞ്ചോ പത്തോ മിനിറ്റ് ഇരിക്കുകയാണെങ്കിൽ ആ ആ ഭാഗത്തുള്ള ഇൻഫ്ലമേഷൻ കുറയാനും അതേപോലെ അവിടുത്തെ വീക്കങ്ങൾ മാറാൻ വേണ്ടിയിട്ടും വേദന കുറയാൻ വേണ്ടിയിട്ടും വളരെയധികം ഹെൽപ്പ് ചെയ്യും. ചില സ്ത്രീകളിൽ ഗർഭാവസ്ഥയിൽ ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. ഗർഭം കഴിഞ്ഞതിന് ശേഷം, അതായത് പ്രസവം കഴിഞ്ഞതിന് ശേഷമാണ് മൂലക്കുരുവിന്റെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. അതിൻ്റെ മെയിനായിട്ടുള്ള കാരണം നിങ്ങൾ ഡെലിവറിയുടെ സമയത്ത് കുഞ്ഞിന് പുറത്ത് വരാൻ വേണ്ടിയിട്ട് നിങ്ങൾ നൽകുന്ന പ്രഷർ അത് മലാശയങ്ങളിലേക്ക് എത്തുകയും അവിടുത്തെ സിരകൾ തടിച്ച് വീർത്ത് പൈൽസ് ഉണ്ടാകാനും കാരണമാകുന്നു. പ്രസവം കഴിഞ്ഞ് ഏതാനും ദിവസങ്ങൾക്ക് ശേഷം തന്നെ മാറുന്നതാണ്. ശരീരത്തിനുണ്ടാകുന്ന ഹോർമോണിന്റെ നില സാധാരണ രീതിയിലാവുകയും ബ്ലഡ് സാധാരണ രീതിയിലാവുകയും അതേപോലെ ഗർഭപാത്രത്തിന്റെ പ്രഷർ ഇല്ലാണ്ടാവുകയും ചെയ്യുന്നതോടുകൂടി ഏതാനും ആഴ്ചകൾക്കുള്ളിൽ തന്നെ പൈൽസിന്റെ എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും മാറുന്നതാണ്. ചില ആളുകളിൽ ഇത് നീണ്ടു നിൽക്കാറുണ്ട്. അങ്ങനത്തെ കേസിൽ നിങ്ങൾ ഗർഭാവസ്ഥയിൽ എന്തൊക്കെയാണോ ഇത് പൈൽസിന് വേണ്ടി ചെയ്തത്, ആ കാര്യങ്ങളെല്ലാം തുടർന്നു പോവുക. എന്നിട്ടും മാറുന്നില്ല എന്നുണ്ടെങ്കിൽ നല്ലൊരു ഡോക്ടറെ കണ്ടിട്ട് അതിന് കറക്റ്റ് ആയിട്ടുള്ള ട്രീറ്റ്മെന്റുകൾ എടുക്കുക. അപ്പോൾ അടുത്തൊരു വിഷയമായി അടുത്ത വീഡിയോയിൽ കാണാം. Thanks for watching. Bye bye from your Health and Wellness.